കേരള സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് പി കെ ശ്രീധരന്റെ രണ്ട് ഗ്രന്ഥങ്ങൾ പ്രകാശനം ചെയ്തു. കണ്ണൂർ ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ദർശന സംഗമം എന്ന പേരിൽ നടന്ന പരിപാടി സാഹിത്യകാരൻ ആഷാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
പി കെ ശ്രീധരന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച അദ്വൈത ശിഖരം തേടി എന്ന ഗ്രന്ഥത്തിന്റെ മൂന്നാം പതിപ്പും ശ്രീബുദ്ധൻ ഭാരതത്തിന്റെ ഉജ്ജ്വല പ്രകാശം എന്ന ഗ്രന്ഥവുമാണ് പ്രകാശനം ചെയ്തത്. എക്കാലത്തും പഠനാർഹമായ ഗ്രന്ഥങ്ങളാണ് പി കെ ശ്രീധരന്റെ തൂലികയിൽ നിന്നും പിറന്നതെന്ന് ആശാമേനോൻ പറഞ്ഞു. ഭാരതീയ ദർശന വിദഗ്ധൻ സ്വാമി നന്ദാത്മജാനന്ദ പ്രകാശനം നിർവഹിച്ചു.
നോക്കുക, എഴുപത്തഞ്ചാമത്തെ വയസ്സിലാണ് ശ്രീധരൻ സാറ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ളത്. Sorry, eighty five. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് ഞാൻ ഈ പുസ്തകത്തിൽ കാണുന്നത് പ്രായോഗിക സമീപനം. ഈ ഉപനിഷത്തിന്റെ ആശയങ്ങൾ ഒക്കെ നമ്മൾ ഉപനിഷത്തുകളെ വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഗീതയുടെ ആ ഒരു ഉയരങ്ങളിലേക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് തോന്നുന്ന ഒരു ചോദ്യമാണ്, ഇതൊക്കെ സാധ്യമാണോ? ഇത് ഇതെങ്ങനെ പ്രയോഗത്തിൽ വരുത്താം? അങ്ങനെ പ്രയോഗത്തിൽ വരുത്തിയ ഗംഭീരന്മാരായിട്ടുള്ള മഹാത്മാക്കളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ പുസ്തകം അവസാനിപ്പിക്കുന്നത്. അതൊരു വലിയ പ്രത്യേകതയായിട്ട് ഞാൻ മറ്റു അധിക പുസ്തകങ്ങളൊന്നും ഇങ്ങനെ കാണാൻ സാധിക്കില്ല.
Kanhangad Nehru College associate professor doctor C Manjula ഗ്രന്ഥങ്ങൾ ഏറ്റുവാങ്ങി. സാമൂഹ്യ വിമർശകൻ എൻ ഇ സുധീർ അധ്യക്ഷത വഹിച്ചു. അനുഗ്രഹീതമായ സന്ദർഭത്തിൽ വന്നുവീണ വാക്കുകളുടെ പ്രവാഹമാണ് പിന്നീട് ഗ്രന്ഥമായി മാറ്റപ്പെട്ടതെന്ന് ഗ്രന്ഥകർത്താവ് പി കെ ശ്രീധരൻ പറഞ്ഞു.
ഇന്ന് ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട രണ്ട് ഗ്രന്ഥങ്ങൾ, ഒന്ന് ശ്രീബുദ്ധൻ ഭാരതത്തിൻ്റെ ഉജ്ജ്വല പ്രകാശം എന്ന ഗ്രന്ഥം, ഞാൻ എഴുതിയ ഒമ്പതാമത്തെ പുസ്തകമാണത്. അതുപോലെ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ എഴുതിയ മറ്റൊരു ഗ്രന്ഥം, അത് ഏതോ ഒരു സന്ദർഭത്തിൽ അനുഗ്രഹീതമായൊരു നിമിഷത്തിൽ വന്നു വീണ വാക്കുകളുടെ ഒരു പ്രവാഹമായിരുന്നു അദ്വൈത ശിഖരം തേടി എന്ന ഗ്രന്ഥം. അതിന് കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡ് രണ്ടായിരത്തി പതിനേഴിൽ ലഭിക്കുകയും ചെയ്തു. ആ പുസ്തകത്തിൻ്റെ പുതിയ പതിപ്പാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെട്ടത്.
സുരേഷ് ബാബു എളയാവൂർ, അഡ്വക്കേറ്റ് സജിത് കുമാർ എന്നിവർ ഗ്രന്ഥപരിചയം നടത്തി. മാധ്യമപ്രവർത്തകൻ Dinakaran Kombilath, K N Radhakrishnan, C H Valsalan, M Prashanth എന്നിവർ സംസാരിച്ചു. പി കെ ശ്രീധരൻ മറുപടി പ്രസംഗം നടത്തി. കണ്ണൂർ എളയാവൂർ സ്വദേശിയായ പി കെ ശ്രീധരന്റെ ഒൻപത് ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അദ്വൈത ശിഖരം തേടി എന്ന ഗ്രന്ഥത്തിന് രണ്ടായിരത്തി പതിനേഴിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ജീവിത ദർശനങ്ങൾ എന്ന ഗ്രന്ഥത്തിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ കേരള സർക്കാരിന്റെ ഗ്രാന്റും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സർവമംഗള പുരസ്കാര ജേതാവ് കൂടിയാണ് P K Sreedharan. Kerala vision news.